Hi dear friends, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാലടയാണ്. സാധാരണ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഈ പാലട ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിച്ചെടുക്കണം. ഒപ്പം തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് ചവ്വരിയാണ്. ഈ ചവ്വരിയും കൂടെ ഞാൻ ഇതിനൊപ്പം ഇട്ട് വേവിക്കുന്നുണ്ട്. ഇത് ഒരു കപ്പ് മാത്രമേ, ചെറിയൊരു കപ്പ് മാത്രമേ ഉള്ളൂ. ഇത് 2 കപ്പ് അടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
നമ്മൾ ചവ്വരിയും അടയും വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പായസമാണ്. ഇപ്പം ഞാനിതെല്ലാം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അടയും ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ആവശ്യം. അപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒരു 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്നുകൂടി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പാലും കൂടെ ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യം ഇതിലേക്കുള്ള നട്ട്സ് വറുത്തിടുകയാണ്. അപ്പം ഞാനിത് 2 രീതിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. Thank you for watching.